ഈശോമിശിഹായിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞവരെ, വലിയ നോമ്പിന്റെ മുപ്പതാമത്തെ ദിനത്തില് ദിവ്യകാരുണ്യ സന്നദ്ധിയിൽ നമ്മൾ അണഞ്ഞിരിക്കുന്നു. ഇന്ന് ദിവസം വചനത്തില് നമ്മൾ കണ്ടുമുട്ടുകയാണ്, സഹോദരൻ നിന്നോട് തെറ്റ് ചെയ്താല് അവൻ മാത്രമായിരിക്കുമ്പോൾ അവന്റെ അടുക്കൽ ചെന്ന് അനുരഞ്ജനത്തിന്റെ സന്ദേശം നൽകുക. നമ്മുടെയൊക്കെ ജീവിതയാത്രയിൽ നമ്മളത് പരിശോധിച്ചു നോക്കണം. എത്രമാത്രം അവനും ഞാനും മാത്രമായിരിക്കുമ്പോൾ അവനുമായിട്ട് അനുരഞ്ജനപ്പെടുവാനായിട്ട്, സഹോദരനെ കാത്തു പരിപാലിച്ച് മുന്നേറുവാനായിട്ട് എത്രമാത്രം സാധ്യമാകുന്നു. ഈശോയുടെ ഏറ്റവും വലിയ പ്രത്യേകത അതാണ്. പാപിനിയായ സ്ത്രീയോട് ഈശോ പറഞ്ഞു, ആരും നിന്നെ വിധിച്ചില്ലേ? അവൾ പറഞ്ഞു, ഇല്ല, ഞാനും നിന്നെ വിധിക്കുന്നില്ല, സമാധാനത്തിന് പോയിക്കൊള്ളുക. നമ്മുടെയൊക്കെ ജീവിതത്തിൽ തമ്പുരാന്റെ കൃപയുടെ നിറവുണ്ടാകുവാനായിട്ട്, സഹോദരങ്ങളോട് ആത്മാർത്ഥമായിട്ട് ക്ഷമിക്കുവാനായിട്ട്, ക്ഷമ ചോദിക്കുവാനുള്ള കൃപയ്ക്ക് വേണ്ടിയിട്ട് തീക്ഷ്ണമായിട്ട് ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യാം. നമുക്കൊന്ന് ചേർന്ന് ദിവ്യകാരുണ്യ സന്നിധിയിൽ ആയിരിക്കാം.
സ്നേഹത്തിനിത്രയും ആഴമോ, വാത്സല്യമിത്രയും ശ്രേഷ്ഠമോ, കണ്ണീരുമായ്ക്കും സ്നേഹമേ നിൻ കാരുണ്യമിത്രയും ദീപ്തമോ. സ്നേഹത്തിനിത്രയും ആഴമോ, വാത്സല്യമിത്രയും ശ്രേഷ്ഠമോ, കണ്ണീരുമായ്ക്കും സ്നേഹമേ നിൻ കാരുണ്യമിത്രയും ദീപ്തമോ. നിത്യസ്തുതിക്കേറ്റം യോഗ്യനേ, നിത്യനാം ദിവ്യകാരുണ്യമേ, എന്നുള്ളിലെരിയും സ്നേഹമേ, ആരാധനാ സ്തുതി സ്തോത്രം.
സ്തുതിക്കേറ്റം യോഗ്യനേ, നിത്യനാം ദിവ്യകാരുണ്യമേ, എന്നുള്ളിലെരിയും സ്നേഹമേ, ആരാധന സ്തുതി സ്തോത്രം.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നിത്യസ്തുതിക്ക് അർഹനായ പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
വിശുദ്ധ മത്തായി അറിയിച്ച നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ പരിശുദ്ധ സുവിശേഷം
നമ്മുടെ കർത്താവായ മിശിഹായ്ക്ക് സ്തുതി.
അധ്യായം പതിനെട്ട് വാക്യങ്ങൾ പതിനഞ്ച് മുതൽ. നിന്റെ സഹോദരൻ തെറ്റ് ചെയ്താൽ നീയും അവനും മാത്രമായിരിക്കുമ്പോൾ ചെന്ന് ആ തെറ്റ് അവന് ബോധ്യപ്പെടുത്തി കൊടുക്കുക. അവൻ നിന്റെ വാക്കു കേൾക്കുന്നെങ്കിൽ നീ നിന്റെ സഹോദരനെ നേടി. അവൻ നിന്നെ കേൾക്കുന്നില്ലെങ്കിൽ രണ്ടോ മൂന്നോ സാക്ഷികൾ ഓരോ വാക്കും സ്ഥിരീകരിക്കുന്നതിന് വേണ്ടി ഒന്നോ രണ്ടോ സാക്ഷികളെ കൂട്ടി നിന്നോടൊത്ത് കൊണ്ടുപോവുക. അവൻ അവരെയും അനുസരിക്കുന്നില്ലെങ്കിൽ സഭയോട് പറയുക. സഭയെ പോലും അനുസരിക്കുന്നില്ലെങ്കിൽ അവൻ നിനക്ക് വിജാതീയനെ പോലെയും ചുങ്കക്കാരനെ പോലെയും ആയിരിക്കട്ടെ. സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, നിങ്ങൾ ഭൂമിയിൽ കെട്ടുന്നതെല്ലാം സ്വർഗത്തിലും കെട്ടപ്പെട്ടിരിക്കും. നിങ്ങൾ ഭൂമിയിൽ അഴിക്കുന്നതെല്ലാം സ്വർഗത്തിലും അഴിക്കപ്പെട്ടിരിക്കും. വീണ്ടും ഞാൻ നിങ്ങളോട് പറയുന്നു, ഭൂമിയിൽ നിങ്ങൾ രണ്ടുപേർ യോജിച്ച് ചോദിക്കുന്ന ഏതു കാര്യവും എൻ്റെ സ്വർഗസ്ഥനായ പിതാവ് നിറവേറ്റി തരും. എന്തെന്നാൽ രണ്ടോ മൂന്നോ പേർ എൻ്റെ നാമത്തിൽ ഒരുമിച്ച് കൂടുന്നിടത്ത് അവരുടെ മധ്യേ ഞാൻ ഉണ്ടായിരിക്കും.
നമ്മുടെ കർത്താവായ മിശിഹായ്ക്ക് സ്തുതി. പൊടിയായ മർത്യന്റെ കൂടെ വാഴാൻ ധാന്യപ്പൊടിയായി നീ മറഞ്ഞു. പൊടിയായ മർത്യന്റെ കൂടെ വാഴാൻ ധാന്യപ്പൊടിയായി നീ മറഞ്ഞു. വിശ്വാസദീപ്തിയാൽ ദർശിച്ചിടാൻ വിശ്വപ്രദീപമേ നിന്റെ രൂപം വിശ്വാസദീപ്തിയാൽ ദർശിച്ചിടാൻ വിശ്വപ്രദീപമേ നിന്റെ രൂപം. സ്നേഹത്തിനിത്രയും ആഴമോ, വാത്സല്യമിത്രയും ശ്രേഷ്ഠമോ, കണ്ണീരുമായ്ക്കും സ്നേഹമേ നിൻ കാരുണ്യമിത്രയും ദീപ്തമോ.
ചൊല്ലിത്തരുന്ന പ്രാർത്ഥന എല്ലാവരും ഏറ്റു ചൊല്ലുക. എന്റെ യേശുവേ, അങ്ങേ ദിവ്യകൂദാശയിൽ സന്നിഹിതനാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
എന്റെ യേശുവേ, അങ്ങേ ദിവ്യകൂദാശയിൽ സന്നിഹിതനാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
എല്ലാ വസ്തുക്കളെക്കാൾ ഞാൻ അങ്ങയെ സ്നേഹിക്കുകയും
എല്ലാ വസ്തുക്കളെക്കാൾ ഞാൻ അങ്ങയെ സ്നേഹിക്കുകയും
എന്റെ ആത്മാവിൽ അങ്ങയെ സ്വീകരിക്കുവാൻ
എന്റെ ആത്മാവിൽ അങ്ങയെ സ്വീകരിക്കുവാൻ
ഞാൻ ആഗ്രഹിക്കുകയും ചെയ്യുന്നു.
ഞാൻ ആഗ്രഹിക്കുകയും ചെയ്യുന്നു.
ദിവ്യകൂദാശയിൽ അങ്ങയെ സ്വീകരിക്കുവാൻ ഇപ്പോൾ എനിക്ക് സാധ്യമല്ലാത്തതിനാൽ
ദിവ്യകൂദാശയിൽ അങ്ങയെ സ്വീകരിക്കുവാൻ ഇപ്പോൾ എനിക്ക് സാധ്യമല്ലാത്തതിനാൽ അരൂപിയിൽ എന്റെ ഹൃദയത്തിലേക്ക് അങ്ങ് എഴുന്നള്ളി വരണമേ.
അരൂപിയിൽ എന്റെ ഹൃദയത്തിലേക്ക് അങ്ങ് എഴുന്നള്ളി വരണമേ. അങ്ങ് എന്നിൽ സന്നിഹിതനെന്ന്
അങ്ങ് എന്നിൽ സന്നിഹിതനെന്ന് വിശ്വസിച്ച് ഞാൻ അങ്ങയെ ആശ്ലേഷിക്കുകയും എന്നെ അങ്ങയോട് പൂർണ്ണമായും ഐക്യപ്പെടുത്തുവാൻ ആഗ്രഹിക്കുകയും ചെയ്യുന്നു.
വിശ്വസിച്ച് ഞാൻ അങ്ങയെ ആശ്ലേഷിക്കുകയും എന്നെ അങ്ങയോട് പൂർണ്ണമായും ഐക്യപ്പെടുത്തുവാൻ ആഗ്രഹിക്കുകയും ചെയ്യുന്നു. ഒരിക്കലും അങ്ങയിൽ നിന്ന് അകലാൻ എന്നെ അനുവദിക്കരുതേ.
ഒരിക്കലും അങ്ങയിൽ നിന്ന് അകലാൻ എന്നെ അനുവദിക്കരുതേ.
ആമേൻ.
ആമേൻ. പുതുജീവനായി എന്നിൽ ശാന്തി നൽകാൻ ചുടുനിണ ജലധാര നീ ചൊരിഞ്ഞു. പുതുജീവനായി എന്നിൽ ശാന്തി നൽകാൻ ചുടുനിണ ജലധാര നീ ചൊരിഞ്ഞു. എവിടെയും നിൻ സ്നേഹം നൽകിടുവാൻ കൃപയേകിടേണമേ തമ്പുരാനേ. എവിടെയും നിൻ സ്നേഹം നൽകിടുവാൻ കൃപയേകിടേണമേ സ്നേഹത്തിനിത്രയും ആഴമോ, വാത്സല്യമിത്രയും ശ്രേഷ്ഠമോ, കണ്ണീരുമായ്ക്കും സ്നേഹമേ നിൻ കാരുണ്യമിത്രയും ദീപ്തമോ. നിത്യസ്തുതിക്കേറ്റം യോഗ്യനേ, നിത്യനാം ദിവ്യകാരുണ്യമേ, എന്നുള്ളിലെരിയും സ്നേഹമേ, ആരാധന സ്തുതി സ്തോത്രം.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നിത്യസ്തുതിക്ക് അർഹനായ പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്.
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഇന്ന് നാം വായിച്ചു കേട്ട തിരുവചനത്തിലേക്ക് നോക്കുമ്പോൾ മൂന്ന് കാര്യങ്ങൾ ഈശോനാഥൻ വളരെ ശക്തമായിട്ട് നമ്മളോട് പറയുകയാണ്. ഒന്നാമതായിട്ട് അവിടുന്ന് പറയുന്നു, നിന്റെ സഹോദരൻ തെറ്റ് ചെയ്താൽ നീയും അവനും മാത്രമായിരിക്കുമ്പോൾ ചെന്ന് ആ തെറ്റ് അവന് ബോധ്യപ്പെടുത്തി കൊടുക്കുക. അങ്ങനെ നിന്റെ സഹോദരനെ നീ നേടുക. രണ്ടാമതായിട്ട് നമ്മൾ കണ്ടുമുട്ടുകയാണ്, രണ്ടു പേർ യോജിച്ച് ചോദിക്കുന്ന ഏതു കാര്യവും എന്റെ സ്വർഗസ്ഥനായ പിതാവ് നിറവേറ്റി തരും. മൂന്നാമതായി നമ്മൾ കാണുന്നു, രണ്ടോ മൂന്നോ പേർ എൻ്റെ നാമത്തിൽ ഒരുമിച്ച് കൂടുന്നിടത്ത് അവരുടെ മധ്യേ ഞാൻ ഉണ്ടായിരിക്കും. പ്രിയമുള്ളവരെ, ഈ മൂന്ന് കാര്യങ്ങളിലേക്ക് നമ്മൾ നോക്കുമ്പോൾ വളരെ ശക്തമായിട്ട് വചനം ഇന്ന് നമ്മളെ ഓർമ്മപ്പെടുത്തുകയും ബോധ്യപ്പെടുത്തുകയും ചെയ്യുകയാണ് സ്നേഹത്തിന്റെ ഒരു ഐക്യത്തെക്കുറിച്ച്. പലപ്പോഴും നമ്മൾ ചിന്തിച്ചു നോക്കണം, നമ്മുടെ ജീവിതത്തിൽ പലപ്പോഴും നമുക്ക് ആരോടും വിരോധമില്ലായിരിക്കാം, നമുക്കാരോടും ദേഷ്യമില്ലായിരിക്കാം, നമ്മുടെ ഉള്ളിൽ ഒരു വൈരാഗ്യ മനസ്ഥിതിയും ഇല്ലായിരിക്കാം. പക്ഷേ എൻ്റെ സഹോദരൻ പാപത്തിലായിരിക്കുമ്പോൾ അവനെ തിരുത്തേണ്ട ഒരു വലിയ ഉത്തരവാദിത്തം ദൈവം എന്നെ ഭരമേൽപ്പിച്ചിരിക്കുന്നു. ആ വലിയൊരു ഉത്തരവാദിത്തത്തിൽ നിന്ന് ഞാൻ ഒഴിഞ്ഞു മാറാറുണ്ടോ? അവന്റെ ജീവിതത്തിലേക്ക് ഒഴുകേണ്ട ദൈവകൃപയ്ക്ക് ഞാനായിട്ട് വഴി തുറന്നു കൊടുക്കാതെയോ അല്ലെങ്കിൽ തടസ്സം നിൽക്കുകയും ചെയ്യുന്ന അവസ്ഥകൾ ജീവിതത്തിൽ സംഭവിക്കുന്നുണ്ടോ? തിരുത്തേണ്ടവരെ തിരുത്താനായിട്ട്, നന്മ പറഞ്ഞു കൊടുക്കേണ്ടവർക്ക് നന്മ പറഞ്ഞു കൊടുക്കാനായിട്ട് ജീവിതത്തിൽ ഞാൻ സമയം കണ്ടെത്തുകയും അവസരം കണ്ടെത്തുകയും ചെയ്യുന്നുണ്ടോ?
പ്രിയമുള്ളവരെ, ഒരാളെ നശിക്കാനായി പറഞ്ഞു വിട്ടിട്ട് നമുക്കൊരിക്കലും രക്ഷ സ്വന്തമാക്കുവാനായിട്ട് സാധിക്കത്തില്ല. അവിടെയാണ് നമ്മൾ തിരുവചനം തിരിച്ചറിയേണ്ടത്. വചനം പറയുകയാണ്, രണ്ടു പേർ യോജിച്ച് ചോദിക്കുന്ന ഏതു കാര്യവും എൻ്റെ സ്വർഗസ്ഥനായ പിതാവ് നിറവേറ്റിത്തരും. നമ്മുടെയൊക്കെ ജീവിതയാത്രയിൽ ഒരു സ്നേഹത്തിന്റെ ഐക്യത്തിൽ, കൂട്ടായ്മയുടെ ചൈതന്യത്തിലായിരിക്കുവാൻ വചനം ശക്തമായി ആവശ്യപ്പെടുന്നു. വലിയ നോമ്പിന്റെ മുപ്പതാമത്തെ ദിനത്തിൽ നാം എത്തി നിൽക്കുമ്പോൾ നമുക്കും ഒന്ന് പരിശോധിച്ച് നോക്കാം. രണ്ടോ മൂന്നോ പേർ എൻ്റെ നാമത്തിൽ ഒരുമിച്ച് കൂടുമ്പോൾ അവരുടെ മധ്യേ ഞാൻ ഉണ്ടായിരിക്കും. വചനം നമ്മോട് പറയുക, ഈശോ നമ്മോട് പറയുക. ഈ ദിവ്യകാരുണ്യ ആരാധനയിൽ നാം പങ്കെടുക്കുമ്പോൾ നമ്മൾ രണ്ടോ മൂന്നോ പേരല്ല, അനേകർ ഒരുമിച്ച് ചേർന്നിരിക്കുകയാണ്. നമുക്ക് ഏറ്റവും തീക്ഷ്ണമായിട്ട് തമ്പുരാന്റെ തിരുസന്നിധിയിൽ പ്രാർത്ഥിക്കുവാനായിട്ട് സാധിക്കണം. ദൈവമേ, നിന്റെ കൃപയും കാരുണ്യവും ഞങ്ങളിലേക്ക് ഒഴുക്കുകയും നിന്റെ സ്നേഹത്തിന്റെ ചൈതന്യത്താൽ ഞങ്ങളെ നിറയ്ക്കുകയും ചെയ്യണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് മാത്രമല്ല, മറിച്ച് ഞങ്ങളുടെ കൺമുൻപിൽ തെറ്റ് ചെയ്യുന്നവരെ തിരുത്തുവാനുള്ള ഒരു ആത്മബലവും ദൈവകൃപയും ഞങ്ങൾക്ക് ഓരോരുത്തർക്കും നൽകണമേ. ഒരു നിമിഷം കരങ്ങളെ കൂപ്പി ഏറ്റവും തീക്ഷ്ണമായിട്ട് പ്രാർത്ഥിക്കാം. ദൈവമേ, നിന്റെ നിറസാന്നിധ്യത്തെ അനുഭവിച്ച് ജീവിക്കുവാൻ അവസരം തരണമേ. എഴുപത്തിമൂന്നാം സങ്കീർത്തനം ഏറ്റുചൊല്ലി ഈ സമയം നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം ഇസ്രായേലിന് നല്ലവനാണ്, നിർമ്മലമായ ഹൃദയമുള്ളവർക്ക് തന്നെ.
ദൈവം ഇസ്രായേലിന് നല്ലവനാണ്, നിർമ്മലമായ ഹൃദയമുള്ളവർക്ക് തന്നെ.
എന്റെ കാലുകൾ ഇടറാൻ ഭാവിച്ചു, എന്റെ പാദങ്ങൾ വഴുതാൻ തുടങ്ങി.
ദൈവം ഇസ്രായേലിന് നല്ലവനാണ്, നിർമ്മലമായ ഹൃദയമുള്ളവർക്ക് തന്നെ.
ദുഷ്ടന്റെ ഐശ്വര്യം കണ്ടിട്ട് അഹങ്കാരികളോട് എനിക്ക് അസൂയ തോന്നി.
ദൈവം ഇസ്രായേലിന് നല്ലവനാണ്, നിർമ്മലമായ ഹൃദയമുള്ളവർക്ക് തന്നെ.
അവർക്ക് തീവ്രവേദനകളില്ല, അവരുടെ ശരീരം തടിച്ചു കൊഴുത്തിരിക്കുന്നു.
ദൈവം ഇസ്രായേലിന് നല്ലവനാണ്, നിർമ്മലമായ ഹൃദയമുള്ളവർക്ക് തന്നെ.
അവർക്ക് മറ്റുള്ളവരെ പോലെ കഷ്ടതകളില്ല, മറ്റുള്ളവരെ പോലെ അവർ പീഡിതരുമല്ല.
ദൈവം ഇസ്രായേലിന് നിർമ്മലമായ ഹൃദയമുള്ളവർക്ക് തന്നെ.
ആകയാൽ അവർ അഹങ്കാരം കൊണ്ട് ഹാരമണിയുന്നു, അക്രമം അവർക്ക് അങ്കിയാണ്.
ദൈവം ഇസ്രായേലിൽ നല്ലവനാണ്, നിർമ്മലമായ ഹൃദയമുള്ളവർക്ക് തന്നെ.
മേധസ്സുമുറ്റിയ അവർ അഹന്തയോടെ വീക്ഷിക്കുന്നു, അവരുടെ ഹൃദയത്തിൽ ഭോഷത്വം കവിഞ്ഞൊഴുകുന്നു.
ദൈവം ഇസ്രായേലിൽ നല്ലവനാണ്, നിർമ്മലമായ ഹൃദയമുള്ളവർക്ക് തന്നെ.
അവർ പരിഹസിക്കുകയും ദുഷ്ടതയോടെ സംസാരിക്കുകയും ചെയ്യുന്നു. പീഡിപ്പിക്കുമെന്ന് അവർ ഗർവോടെ ഭീഷണിപ്പെടുത്തുന്നു.
ദൈവം ഇസ്രായേലിൽ നല്ലവനാണ്, നിർമ്മലമായ ഹൃദയമുള്ളവർക്ക് തന്നെ.
അവരുടെ അധരങ്ങൾ ആകാശത്തിനെതിരെ തിരിയുന്നു, അവരുടെ നാവ് ഭൂമിയിൽ ദൂഷണം പരത്തുന്നു.
ദൈവം ഇസ്രായേലിൽ നല്ലവനാണ്, നിർമ്മലമായ ഹൃദയമുള്ളവർക്ക് തന്നെ.
അതുകൊണ്ട് ജനം അവരെ നോക്കി പ്രശംസിക്കുന്നു, അവരിൽ കുറ്റം കാണുന്നില്ല.
ദൈവം ഇസ്രായേലിൽ നല്ലവനാണ്, നിർമ്മലമായ ഹൃദയമുള്ളവർക്ക് തന്നെ.
ദൈവത്തിന് എങ്ങനെ അറിയാൻ കഴിയും? അത്യുന്നതന് അറിവുണ്ടോ എന്ന് അവർ ചോദിക്കുന്നു.
ദൈവം ഇസ്രായേലിൽ നല്ലവനാണ്, നിർമ്മലമായ ഹൃദയമുള്ളവർക്ക് തന്നെ.
എന്നാൽ ദേവാലയത്തിൽ ചെന്നപ്പോൾ അവരുടെ അവസാനം എന്താണെന്ന് ഞാൻ ഗ്രഹിച്ചു.
ദൈവം ഇസ്രായേലിൽ നല്ലവനാണ്, നിർമ്മലമായ ഹൃദയമുള്ളവർക്ക് തന്നെ.
ബാബായ്ക്കും പുത്രനും പരിശുദ്ധ റൂഹായ്ക്കും സ്തുതി.
ആദ്യം മുതൽ എന്നേക്കും ആമേൻ.
ദിവ്യകാരുണ്യനാഥ, അങ്ങേ സന്നദ്ധിയിൽ ഞങ്ങളെ ഓരോരുത്തരെയും ചേർത്ത് വെച്ച് ഈ നിമിഷം പ്രാർത്ഥിക്കുന്നു. നിന്റെ കൃപയുടെ നിറവിനാൽ ഞങ്ങളെ ഓരോരുത്തരെയും നിറയ്ക്കണമേ. ഞങ്ങൾക്ക് ആരോടും വിരോധമില്ല, പക്ഷേ ഞങ്ങളോട് വിരോധമുള്ളവരുണ്ട്. തിരുവചനത്തിലൂടെ നീ ഞങ്ങളോട് പറയുന്നു, നീ ബലിയർപ്പിക്കുവാനായി വരുമ്പോൾ നിന്റെ സഹോദരൻ നിന്നോട് എന്തെങ്കിലും വിരോധമുണ്ടെന്ന് തോന്നിയാൽ നിന്റെ ബലിവസ്തു അവിടെ വെച്ചിട്ട് ആദ്യം പോയി സഹോദരനുമായിട്ട് രമ്യതപ്പെടുക, അതിനുശേഷം വന്ന് ബലിയർപ്പിക്കുക. കാരുണ്യവാനായ കർത്താവേ, സഹോദരങ്ങളെ തിരുത്തുവാനായിട്ട് ഞങ്ങളാൽ കഴിയും വിധം പാപക്കുഴിയിൽ നിന്ന് അവരെ കൈപിടിച്ച് ഉയർത്താനായിട്ട്, അന്ധകാരപൂർണമായ അവരുടെ വഴികളിലേക്ക് ദിവ്യമായ പ്രകാശത്തെ പങ്കുവെച്ച് നൽകുവാനായിട്ട് ഒരു കൃപ ഞങ്ങൾക്ക് ഓരോരുത്തർക്കും നൽകണമേ. ആമേൻ.
സ്വർഗത്തിൽ നിന്നാഗതമാം ജീവൻ നൽകുമൊരപ്പം നീ, മർത്യനു മുക്തി പകർന്നരുളും നിത്യമഹോന്നതമപ്പം നീ, നിത്യമഹോന്നതമപ്പം നീ. മാനവരേ മോദമോടെ നാഥനെ വാഴ്ത്തി പാടിടുവിൻ. ദൈവത്തിൻ പരിപാവനമാം സന്നിധി ചേർന്നു വണങ്ങിടുവിൻ, സന്നിധി ചേർന്നു വണങ്ങിടുവിൻ. സ്വർഗത്തിൽ നിന്നാഗതമാം ജീവൻ നൽകുമൊരപ്പം നീ, മർത്യനു മുക്തി പകർന്നരുളും നിത്യമഹോന്നതമപ്പം നീ, നിത്യമഹോന്നതമപ്പം നീ. ദിവ്യശരീരം മാനവനായി നൽകിയ നാഥനെ വാഴ്ത്തിടുവിൻ. ദിവ്യനിടത്താൽ പാപികളെ നേടിയ നാഥനെ വാഴ്ത്തിടുവിൻ, നേടിയ നാഥനെ വാഴ്ത്തിടുവിൻ. സ്വർഗത്തിൽ നിന്നാഗതമാ ജീവൻ നൽകുമൊരപ്പം നീ, മർത്യനു മുക്തി പകർന്നരുളും നിത്യമഹോന്നതമപ്പം നീ, നിത്യമഹോന്നതമപ്പം നീ.
നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവമേ, അങ്ങേ തിരുക്കുമാരന്റെ പീഡാനുഭവത്തിന്റെ സ്മാരകമായി വിസ്മയാവഹമായി കൂദാശ ഞങ്ങൾക്ക് നൽകിയല്ലോ. അവിടുത്തെ പരിത്രാണത്തിന്റെ ഫലം ഞങ്ങൾ നിരന്തരം അനുഭവിക്കുമാർ അവിടുത്തെ തിരുശരീരത്തിന്റെയും തിരുരക്തത്തിന്റെയും ദിവ്യരഹസ്യങ്ങൾ എന്നും വണങ്ങുവാൻ അനുഗ്രഹമരണമേ എന്ന് നിത്യമായി ജീവിച്ചു വാഴുന്ന അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
ആമേൻ.
പരിശുദ്ധ ശരീരത്താലും വിലയേറിയ രക്തത്താലും പാപത്തിൻ കറകളിൽ നിന്നും മർത്യനു നീ മോചനമേകി.
സകലേശാ ദിവ്യകടാക്ഷം തൂകണമേ വത്സലസുതരിൽ, നിർമ്മലരായി ജീവിച്ചിടുവാൻ ചിന്തണമേ ദിവ്യവരങ്ങൾ. പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന. പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന. പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന. ദൈവത്തെ വാഴ്ത്തിടുവിൻ, ദൈവനാമം വാഴ്ത്തിടുവിൻ, ദൈവവും മനുജനുമാ മിശിഹാനാഥനെ വാഴ്ത്തിടുവിൻ. മിശിഹാതൻ പൂജിതമാ തിരുനാമം വാഴ്ത്തിടുവിൻ, സ്നേഹത്തിനുറവിടമാ തിരുഹൃദയം വാഴ്ത്തിടുവിൻ. പീഠത്തിൽ വാണരുളും മിശിഹായെ വാഴ്ത്തിടുവിൻ, രക്ഷകനാം മിശിഹാതൻ ദിവ്യനിലം വാഴ്ത്തിടുവിൻ. പരനിരയാൽ ഒളിവിതറും ദൈവാത്മാവിനെ വാഴ്ത്തിടുവിൻ, ദൈവത്തിൻ മാതാവാ കന്യാമേരിയെ വാഴ്ത്തിടുവിൻ. മറിയത്തിൻ നിർമ്മലമാ ഉത്ഭവം വാഴ്ത്തിടുവിൻ, സ്വർഗാരോപിത മാതാവിൻ തിരുനാമം വാഴ്ത്തിടുവിൻ. നിർമ്മലയാം കന്യകതൻ വല്ലഭനെ വാഴ്ത്തിടുവിൻ. സിദ്ധരിലും ദൂതരിലും ദൈവത്തെ വാഴ്ത്തിടുവിൻ. ദൈവത്തെ വാഴ്ത്തിടുവിൻ, ദൈവനാമം വാഴ്ത്തിടുവിൻ. ദൈവവും മനുജനുമാ മിശിഹാനാഥനെ വാഴ്ത്തിടുവിൻ. മിശിഹാനാഥനെ വാഴ്ത്തിടുവിൻ. മിശിഹാനാഥനെ വാഴ്ത്തിടുവിൻ.
ഈശോമിശിഹായിലെ ഏറ്റവും സ്നേഹം നിറഞ്ഞവരെ, നാളെ വലിയ നോമ്പിന്റെ മുപ്പത്തിയൊന്നാമത്തെ ദിനം. വളരെ പ്രത്യേകമായിട്ട് നാളെ നമ്മൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നത് എല്ലാ കുടുംബങ്ങളെയുമാണ്. കുടുംബജീവിതത്തിന്റെ പ്രശ്നങ്ങൾ, പ്രയാസങ്ങളിലൂടെ കടന്നു പോകുന്നവരുണ്ട്. പ്രത്യേകമായിട്ട് നിങ്ങളുടെ നിയോഗങ്ങള് ഇതിന് താഴെ കാണുന്ന നമ്പറിൽ എഴുതി അറിയിക്കുക. അതോടൊപ്പം തന്നെ നിങ്ങളുടെ നിയോഗങ്ങള് മറ്റുള്ളവരുടെ നിയോഗങ്ങളൊക്കെ വാങ്ങിച്ചയക്കുവാനും മറ്റുള്ളവർക്കും ഈ ആരാധന പങ്കുവെച്ച് കൊടുക്കുവാനൊക്കെ വേണ്ടി പരിശ്രമിക്കാം. നാളെ ദിവസമുള്ള പ്രത്യേകമായിട്ട് കുടുംബങ്ങളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ദൈവം എല്ലാവരെയും ഈ രാത്രി സമർത്ഥമായിട്ട് അനുഗ്രഹിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.